Bigg Boss Malayalam season seven അനുമോളങ്ങാണം കപ്പടിക്കുമെന്നും പറഞ്ഞ് ഭ്രാന്ത് പിടിച്ച് ഹാലിളകി ഒരു ബോധമില്ലാണ്ട് നടക്കുന്ന കുറെ കൂട്ടങ്ങളുടെ മൂന്നാം ദിവസത്തെ പ്രകടനമാണ് ഇന്ന് നിങ്ങൾ കണ്ടത്. ഇന്ന് മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചത് നമ്മുടെ ആദിലയും അതോടൊപ്പം തന്നെ നമ്മുടെ അക്ബറും കൂടിയാണ്. ആദില സംഭാ ആദിലയും ശൈത്യയും തമ്മിലുള്ള സംഭാഷണം നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞുതരാം. ആദിലയുടെ ഇരട്ടത്താപ്പ് ഞാൻ പറഞ്ഞുതരാം. അതായത് ആദില ഓരോ തവണ എവിക്ഷനിൽ വരുമ്പോഴത്തേക്കും അനുമോൾ ആദിലയോട് പറയും എന്ന് പറയുന്നത്, അതായത് നീ പുറത്തു പോവുകയാണെങ്കിൽ നൂറയ്ക്ക് വേണ്ടി പി ആർ കൊടുക്കണം, എൻ്റെ പി ആറിന്റെ കയ്യിൽ കൊടുക്കണം, എൻ്റെ പി ആറിന്റെ നമ്പർ ഇതാണ്, ടിഷ്യൂവിൽ എഴുതി കൊടുക്കുന്നു, എന്നിട്ട് പതിനായിരം രൂപ കൊടുത്താൽ മതി, അവർ പി ആർ വർക്ക് ചെയ്തോളും. ഒന്ന് നോട്ട് ചെയ്യണേ, കാരണം ഇവർ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നതിനാണ് പതിനാറ് ലക്ഷം രൂപ കൊടുത്താണ് അനുമോളുടെ പി ആർ വർക്ക് എടുക്കുന്നത്. സോ പതിനായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അവർ പണിയെടുത്തോളന്നാണ് പറയുന്നത്. അതുകൂടാതെ അവളുടെ പി ആറിൻ്റെ ഒക്കെ പറയണം, അക്ബറിനെ അവിടെ അലക്കി വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, ഏഷ്യനെറ്റ് ടീം അവിടെ അലക്കി വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പറഞ്ഞത് അനുമോള് മാത്രമല്ല, ഇത് അനുമോളും ആദിലയും ഒക്കെ ഒരുമിച്ച് ചേർന്നിട്ട് ലാലേട്ടന്റെ ലാലേട്ടന്റെ എപ്പിസോഡ് കഴിയുമ്പോൾ ഒരുമിച്ചിരുന്ന് പറയുന്ന ഡയലോഗാണ് ഇപ്പൊ അത് അനുമോളുടെ മാത്രം ഡയലോഗുകളായിട്ട് ആദില പറയുന്നത്. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് കാർ ടാസ്കിൽ ഞരമ്പൻ നമ്മുടെ ഇവനുണ്ടല്ലോ ആര്യൻ, ആര്യൻ നൂറയുടെ അടുത്തിരുന്ന് തൊട്ടുരുമി ഇരിക്കുമ്പോഴത്തേക്ക് ആദിലെ വിളിച്ചു കാണിച്ചു അവൻ ഞരമ്പനാണ്, ആര്യൻ ഞരമ്പനാണെന്ന്. ആര്യൻ ഞരമ്പനാണെന്ന് പറഞ്ഞത് നൂറയും ആദിലയാണ്. നൂറ മറ്റേ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ആ ടാസ്കിൽ മറ്റേ ഇത് പിടിച്ചുകൊണ്ടിരിക്കുന്ന ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, ഈ ടാസ്കിൽ ആ ആര്യൻ അവളുടെ വയറ് നോക്കി പൊക്കിളി നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു പറഞ്ഞ് കംപ്ലൈന്റ് പറഞ്ഞ ആരാണ്? നൂറയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം അതിനു വേണ്ടിയിട്ട് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയതാണ് ആദിലയാണ് പ്രശ്നം ഉണ്ടാക്കിയത്. എന്നിട്ട് ഈ രണ്ടും ഈ മഹത് വ്യക്തികൾ പറയണ, അനുമോള് പറഞ്ഞു ആര്യൻ ഞരമ്പനാണെന്ന്, എന്നിട്ട് അതും പറഞ്ഞ് കടന്നങ്ങ് കരയുവാണെന്ന്. എന്തൊരു നിലവിളി കരച്ചില്, ഇവരുടെ ഇത്രയും വൃത്തികെട്ടവളുടെയാണ് ഞാൻ കമ്പനി കൂടിയത്. ഇവർക്കൊക്കെ ഉളുപ്പുണ്ട്, ഇവർക്കൊക്കെ നാണമില്ലേ, ലജ്ജയില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇത്രയും തൊലിക്കെട്ടിയുള്ള. എന്നിട്ട് അതിനിടെ പറയുന്നത് നിങ്ങൾ എന്നെ കട്ടപ്പ, ജനങ്ങൾ എന്നെ കട്ടപ്പ വണ്ണാക്കിയാലും കട്ടപ്പ ടു ആക്കിയാലും എനിക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന്. എങ്ങനെയെങ്കിലും സത്യമായിട്ട് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയില്ല ഇവർക്ക്, മാനസിക നില തെറ്റിയിരിക്കണം. അതായത് അനുമോള് കപ്പെടുക്കുമെന്നുള്ള വെളിയിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം അനുമോൾ അഥവാ കപ്പെടുക്കുമെന്നും പറഞ്ഞിട്ട് ഹാലിളകി ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന അവസ്ഥയിലെ മെന്റൽ സ്റ്റാറ്റസിലൂടെയാണ് അവിടെ പോകുന്നത്. അനുമോളുടെ ജീവന് വരെ ഇവരൊക്കെ ഭീഷണിയാണ്. കാരണം എന്തും ചെയ്യാൻ മടുക്കാത്ത തരത്തിലുള്ള വൈരാഗ്യ ബോധ ബുദ്ധിയോടുകൂടിയാണ് ഇവരെല്ലാവരും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ പിന്നെ അതിനുശേഷം ബാക്കി നടന്ന കോൺവെർസേഷൻ, നമ്മുടെ അക്ബറുമായിട്ട് നടന്ന കോൺവെർസേഷൻ ഉണ്ടല്ലോ, അതിൽ പോയാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. അവിടെ ചെന്നിട്ടും ഇതേ ടോപ്പിക് കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പം അക്ബർ പറയാണ്, അതായത് ആര്യൻ പറഞ്ഞു ആര്യന്റെ അമ്മയുടെ പ്രൊഫൈലിൽ വന്നിട്ട് ഫുൾ അനുമോള് കൊടുത്ത പി ആറുകാർ മൊത്തം തെറിവിളിയും ബഹളവുമാണ്. അപ്പോൾ ഉടനെ അക്ബർ അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് മാറ്റിയതിന് ശേഷം പറയുന്നത് കരച്ചിൽ തുടങ്ങിയിട്ട് എൻ്റെ പെണ്ണുമ്പിള്ളെ ആക്രമിക്കുന്നു, എൻ്റെ അമ്മയെ ആക്രമിക്കുന്നു, എൻ്റെ വീട്ടുകാരെ ആക്രമിക്കുന്നു എന്ന് പറഞ്ഞ് കടന്ന് നിലവിളിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ബാക്കിയുള്ള സപ്പോർട്ടിങ് സിസ്റ്റം ഉണ്ടല്ലോ, ആദിലയും നൂറയും ശാരികയും എല്ലാവരും കൂടെ ഒന്ന് അയ്യോ ചേട്ടാ വിഷമിക്കേണ്ട, നമുക്കിതെല്ലാം ചോദിക്കാം ചോദിക്കാം ഞാൻ ചോദിക്കും. ആദില പറയണം ഞാൻ ഇന്ന് അവളെ വലിച്ചു കീറുമെന്നും പറഞ്ഞിട്ട് ഞാൻ നിൽക്കുന്ന ആദില നിൽക്കുന്നത്. ഇതിനിടയിൽ ഇവർക്ക് പണി കിട്ടിയെന്നാണെന്നറിയാവോ?
നൈസായിട്ട് ഇതൊന്നും അറിയാതെ റെന കയറി വരുന്നു. റെന കേൾക്കുന്നത് എന്താണ്? ആ വൈഫിനെ ആക്രമിക്കുന്നു, വൈഫിന്റെ പ്രൊഫൈലിൽ കയറി. അപ്പൊ റെന പറയുന്നത് അയ്യോ അങ്ങനെയൊന്നും ഇല്ലക്ക, അങ്ങനെ ഒരു പ്രശ്നമില്ല, വൈഫും അടിപൊളിയായിട്ടിരിക്കുകയാണ്, ഞാൻ വിളിച്ചിട്ടാണ് കയറി വന്നത്. ശശിയായി പോയി അവിടെ നിന്ന് അവിടെ കരച്ചിൽ നിർത്തുന്നുണ്ടായിരുന്നു. സത്യമായിട്ട് ഇവർക്കെല്ലാം കൊണ്ടല്ലോ ഭ്രാന്തായിരിക്കുകയാണ്. അനുമോള് കപ്പെടുക്കുമോ എന്നുള്ളതിന്റെ ടെൻഷൻ കാരണം ഭ്രാന്ത് മൂത്തിരിക്കുകയാണ്. ഇനി ഗ്രാൻഡ് ഫിനാലെ നടക്കുന്ന സൺഡേയുടെ അന്ന് ഈ കപ്പ് അനുമോൾ എടുക്കുകയാണെങ്കിൽ എന്തൊക്കെ ആ സ്റ്റേജിനകത്ത് ഇവർ കൂട്ടി അടി ഉണ്ടാക്കുമെന്ന് എനിക്കറിയത്തില്ല. എക്സ്ട്രാ സെക്യൂരിറ്റീസ് ഒക്കെ ഏർപ്പെടുത്തി നിൽക്കുന്നതായിരിക്കും ഏറ്റവും ബുദ്ധിപരമായ ഒരു നീക്കം ഏഷ്യന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഇവര് എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ലാലേട്ടന്റെ ജീവന് വേറെ ഭീഷണിയായിരിക്കും ഈ കൂട്ടങ്ങളൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. കാരണം അത്ര ഭ്രാന്ത് പിടിച്ച് നടക്കണം. ഇതിനിടയിൽ ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയെന്ന് പറയുന്നത് നമ്മുടെ അഭിഷേക്, അതായത് അഭിലാഷ് ഉണ്ടല്ലോ, അഭിലാഷ്, അതോടൊപ്പം തന്നെ ലക്ഷ്മി, ജിഷിന് അത്ര എനിക്ക് തോന്നിയില്ല. ജിഷിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു കീടമുണ്ട്, എന്നാലും ജിഷിൻ കുറച്ച് പുറമെ ഇതായിട്ട് കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പ്രവീൺ, ഇനിയിപ്പോ ജിസേൽ വന്നതേ ഉള്ളൂ, ജിസൈലിന്റെ ബാക്കി നോക്കിയതിന് ശേഷം പറയാം. ഇതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത് ലക്ഷ്മിയും അഭിഷ നമ്മുടെ അഭിഷേകിനാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഒണിയിലിനെ എടുത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ലക്ഷ്മിയൊക്കെ വന്നിട്ടുണ്ടല്ലോ, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയാണെങ്കിലും മനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയാണെങ്കിലും ഓരോരുത്തരെയും ഒരു പാർഷ്വാലിറ്റി ഇല്ലാതെ ഒരു രീതിയിലുള്ള ഇതും ഇല്ലാതെയാണ് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അതാണ് വേണ്ടത്. ലാസ്റ്റ് ഫൈനലിസ്റ്റ് എത്തി നിൽക്കുന്നവർക്ക് കോൺഫിഡൻസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഓരോരുത്തരായിട്ട് ബിഗ് ബോസ് വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ വന്നിട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുക, ഒരു കണ്ടസ്റ്റന്റ് എല്ലാവരും കൂടെ ചേർന്ന് പത്തൊമ്പത് ഇരുപത്തഞ്ച് പേരും കൂടെ ചേർന്ന് ആക്രമിക്കാൻ നോക്കുക, ഇതൊക്കെ വളരെ മോശമാണ്. എന്തായാലും ഇപ്പൊ ഏകദേശം ഒരു <laughs> നമുക്കെല്ലാവർക്കും ഒരു ഐഡിയ കിട്ടി. ഇത്രയും കാലം അനീഷും അനുമോളും തമ്മിലൊരു ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് നടന്നുകൊണ്ടിരുന്നെങ്കിലും ഇപ്പൊ നമുക്ക് ഏകദേശം പിടികിട്ടിട്ടുണ്ട് ആരായിരിക്കും അതിന്റെ ക്രെഡിറ്റ് ഇവർക്കായിരിക്കും. കാരണം അനുമോൾ ഇപ്പൊ ചിലപ്പോൾ ഒരു ചെറിയൊരു മാർജിനിലാണ് ജയിക്കാൻ നിന്നെങ്കിൽ ഇനിയിപ്പം ജയിക്കാൻ പോണ മാർജിൻ എന്ന് പറയുന്ന ഹ്യൂജ് മാർജിൻ ആവും എന്നുള്ളതിൽ ഒരു ഡൗട്ടും വേണ്ട. എനിവേസ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.